ഇടമലക്കുടിയിൽ ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുമ്പോഴും പ്രതിരോധ മാർഗങ്ങൾ കാര്യക്ഷമമല്ല. ഇടമലക്കുടി ട്രൈബൽ എൽ പി സ്കൂളിന് സംരക്ഷണമൊരുക്കാൻ ചുറ്റുമതിൽ പോലും സ്ഥാപിച്ചിട്ടില്ല. പകൽ സമയത്ത് പോലും ആനകളെത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പൂർണ്ണമായും വനമേഖലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്താണ് ഇടമലക്കുടി. പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാൻ പ്രതിരോധ മാർഗങ്ങൾ ഒരുക്കിയിട്ടില്ല. കൊച്ചുകുട്ടികൾ പഠിക്കുന്ന ഇടമലക്കുടിയിലെ എൽ പി സ്കൂളിന് കെട്ടിടവും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെങ്കിലും ചുറ്റുമതിലോ സുരക്ഷാവേലിയോ സ്ഥാപിച്ചിട്ടില്ലെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ പറയുന്നു.
കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടമലക്കുടി എന്ന് പറയുന്നത്. അവിടെ ഒരു എൽ പി സ്കൂളുമുണ്ട്. ആ സ്കൂളിൽ സ്കൂളിന് മുഴുവൻ ചുറ്റുപാടും വനമാണ്. അപ്പോൾ മൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ആന, കാട്ടുപോത്ത് മുതലുള്ള എല്ലാ മൃഗങ്ങളും അവിടെ വരുന്നുണ്ട്. നമുക്ക് സ്കൂളിന് ചുറ്റുമതിലില്ലാത്തതുകൊണ്ട്, ഒരു വേലി പോലും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരെ പുറത്തിറക്കി വിടാനോ കളിക്കാൻ വിടാനോ മൂത്ര സൗകര്യത്തിന് ഒരു ഒരു കാര്യത്തിനും നമുക്കവിടെ സൗകര്യമില്ലാത്തൊരവസ്ഥയുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് ഒരു ചുറ്റുമതിൽ ആണെങ്കിൽ പോലും എന്താണെങ്കിലും കാണിച്ച് ഞങ്ങൾക്ക് പിള്ളേർക്ക് ഒന്ന് രക്ഷിക്കാൻ, അതായത് മൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഉള്ള ഒരു ചെറിയ നടപടി ചെയ്തു തരണമെന്ന് ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
സ്കൂളിന് ചുറ്റും കാടുകൾ വളർന്ന വനസമാനമായ അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ പുറത്തേക്കിറക്കാനും അധ്യാപകർക്ക് ഭയമാണ്. ശൗചാലയമടക്കം സ്ഥിതി ചെയ്യുന്നത് കാടിനോട് ചേർന്നാണ്. ഇതും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.